പരുന്തുംപാറ മലനിരകളിൽ കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന സംഭവം വാർത്തയായത് മുതൽ ഇങ്ങോട്ടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന മലയിൽ കയറി ഫോട്ടോ എടുക്കുന്നവരുടെ തിരക്കാണ് കൂടുതലുള്ളത്. ചെടികൾക്ക് നടുവിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനായി ചില സഞ്ചാരികൾ പൂക്കൾ കുലയോടെ പറിച്ചെടുക്കുകയും ചെടികൾ പറിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് പരാതികൾക്കിടയാക്കുന്നത്.
പരുന്തുംപാറ പ്രദേശത്ത് കാണപ്പെടുന്ന നീലക്കുറിഞ്ഞി അഥവാ മേട്ടുക്കുറിഞ്ഞിയെ ബന്ധപ്പെട്ട ആളുകൾ സംരക്ഷിക്കണമെന്ന അഭിപ്രായമാണ് പരക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത് കാണാനെത്തുന്ന വിദേശികൾ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകൾ ഇത് നശിപ്പിച്ച് കളയുന്ന സ്ഥിതിയുണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് അതിനെ സംരക്ഷിക്കുകയും ഇത് തുടർന്ന് ഏതാണ്ടൊരു 3 മാസക്കാലം വരെയൊക്കെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ അത് കണ്ട് ആസ്വദിക്കാനുള്ള സംവിധാനം ബന്ധപ്പെട്ടവർ ഒരുക്കണമെന്നുള്ളതാണ് പൊതുവിൽ ഈ പ്രദേശത്തെത്തുന്ന ആളുകളുടെ അഭിപ്രായം.
പരുന്തുംപാറയോട് ചേർന്നുള്ള സ്വകാര്യ ഇടത്തിലാണ് മേട്ടുക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. ഒരു പ്രദേശം നിറയെ നീലിമയാർന്ന വശ്യതയേകിയാണ് ഈ പൂക്കൾ നിൽക്കുന്നത്. മുൻ വർഷങ്ങളിലും പ്രദേശത്ത് കുറിഞ്ഞി പൂത്തിരുന്നു. മഴയില്ലാത്ത കാലാവസ്ഥയിൽ 3 മാസം വരെ കുറിഞ്ഞി പൂക്കൾ നിലനിൽക്കാം. എന്നാൽ കുറിഞ്ഞി കാണാനെത്തുന്ന സഞ്ചാരികൾ ഇവ പറിച്ചെടുത്താൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ സൗന്ദര്യ കാഴ്ച ഇല്ലാതാകും. കിലോമീറ്ററുകൾ താണ്ടി ഈ കാഴ്ച ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾ നിരാശയോടെ മടങ്ങേണ്ടിയും വരും. കാഴ്ച നിലനിർത്തുന്നതിന് പൂക്കളും ചെടികളും സംരക്ഷിക്കാൻ പ്രാദേശിക ഭരണകൂടം ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.